ആയിരക്കണക്കിന് കണ്ഠങ്ങളിൽ ആവേശമാകുന്ന വഞ്ചിപ്പാട്ടിനാലും പേരുകേട്ട ആറന്മുളയുടെ പെരുമ കാക്കുവാൻ പിറവി കൊണ്ട പള്ളിയോടമാണിത്.
ഹായ് ഫ്രണ്ട്സ്, chillaan vlogs-ലെ സ്വാഗതം. നമ്മൾ തന്നെ നമ്മുടെ ആറന്മുളയുടെ അഭിമാനമായ ഈ വള്ളങ്ങളുടെ രാജാവായ ജലരാജൻ മല്ലപ്പുഴശ്ശേരി വള്ളം, നമ്മുടെ പൊന്ന് കെട്ടിയ ചുണ്ടൻ വള്ളം രണ്ട് ഇന്ന് പുതുക്കി പണിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോവാ നമ്മുടെ പമ്പയാറ്റിലോട്ട്. അപ്പം അതിൻ്റെ വീഡിയോസാണ് നമ്മുടെ Aranmula നാട്ടിലുള്ളതും മറ്റേ വെളിരാ വെളിരാജ്യത്ത് ഒരുപാട് പേര് ഇത് കൊതിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ വള്ളം ഇറങ്ങുന്നത്. അപ്പോൾ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും, പ്രായമുള്ളവരും പിള്ളേരും എല്ലാവരും പെണ്ണുങ്ങളും എല്ലാം വന്ന് നിൽപ്പുണ്ട് വള്ളം ഇതിൻ്റെ വള്ളം ഇറങ്ങുന്നത് കാണാൻ വേണ്ടി. അപ്പോൾ നേരെ വാ വള്ളത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട്.
എത്തിക്കാൻ ഇന്നത്തെ ഈ നിയോജക മണ്ഡലം എത്തിയിട്ടുള്ള ശ്രീ ഈശ്വരൻ നമ്പൂതിരി കെ കെ.
ദിവസം വ്രതം നോക്കണം എന്ന് പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ഒരു ചൈതന്യമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ചൈതന്യം തന്നെ. അവിടെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ
പിന്നെ ചെയ്തോ?
ജലാശയം കൃത്യമായിരിക്കണം. അത് വേറെ അഭ്യാസം ജലാശയം ഈ വള്ളസദ്യയൊക്കെ കൃത്യമായി നടക്കട്ടെ. അവിടെ ശുദ്ധാശുദ്ധങ്ങളൊക്കെ നോക്കണം. അതിനകത്ത് എച്ചിലും മറ്റൊന്നും വീഴാതെ ഭഗവാന്റെ കേന്ദ്രമാണ്. നമ്മൾ ഊണ് കഴിക്കാനുള്ള സ്ഥലമല്ല അത്. അത് കൃത്യമായി ഊണ് കഴിക്കുകയാണ് എങ്കിൽ അത് കൃത്യമായി ശുദ്ധമായിട്ട്.
ന്റെ ചുണ്ടൻ വള്ളം ഇന്ന് പമ്പാന്നത് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം എനിക്ക് ഒരു വാക്ക് പറയാനുള്ളത്, എന്നെ സംരക്ഷിച്ച എന്റെ
ഭാവത്തിലും എല്ലാം വ്യത്യസ്തമാണ് എന്നുള്ളത് എല്ലാവർക്കും.
നമ്മളുടെ ബഹുമാനപ്പെട്ട പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് ശ്രീ സാമ്പത്തികങ്ങളെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ശശീന്ദ്രൻ നായർ.
എന്റെ കയ്യിലൊരു വാചകമുണ്ട്, അങ്ങ് കിഴക്കോട്ട് നോക്കൂ, ചുവപ്പ് കറുപ്പ് വെളുപ്പ് ചേർന്നൊരു അമ്പരാന്തം മല്ലപ്പുഴശ്ശേരി തിരുവാറന്മുളയപ്പന്റെ പൊന്നു കെട്ടിയ ചുണ്ടൻ വന്ന സമയത്ത് അവിടെ പോയിരുന്നു. അത് യഥാർത്ഥത്തിൽ ഒരിക്കലും ഉണ്ടാവാത്ത കാര്യം. കാരണം ഇത് ഞാൻ അധ്യക്ഷ കമ്മിറ്റിയിലും സെക്രട്ടറി ആയിട്ടും പ്രസിഡന്റായിട്ടും
സജീവമായി പ്രവർത്തിക്കുകയും അതിന്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി നമ്മുടെ നല്ല എല്ലാ
ഈ പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യം നടന്നപ്പോഴും സാമഞ്ചേട്ടൻ ഒരു ഒരു ഭാരവാഹിയായിരുന്നു. പള്ളി പാഞ്ചജന്യം പണിഞ്ഞത് പാരമ്പര്യം നടക്കുന്നതോടൊപ്പം.
നീരണയിൽ കർമ്മം നടത്തുന്ന വേളയിൽ ഭക്തജനങ്ങളുടെ നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഒപ്പം തിരുവാ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം അൻപത്തിരണ്ട് കരകളിൽ നിന്ന് വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഭഗവാൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാരും വള്ളംകളി മത്സരം ആസ്വ
ഉടൻ തന്നെ നീരിറക്കൽ നിർവഹിക്കുകയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് മല്ലപ്പുഴശ്ശേരി പള്ളിയോട
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പഞ്ചവടി പ്രസിഡന്റ് ശ്രീ ശശികുമാരൻ നായർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള കടവിൽ സ്ഥിതി ചെയ്യുന്ന മല്ലപ്പുഴശ്ശേരി പള്ളി പള്ളിയോടം അത് ഇപ്പം നീരണിയുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ദക്ഷിണ കൊടുത്ത് ചടങ്ങ് നിർവഹിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട Pathanamthitta ജില്ലാ ആരതി ഒഴിഞ്ഞ് അനുഗ്രഹിച്ച് നമ്മുടെ പള്ളിയോടം നീരണിയുകയാണ്. ഒന്ന് സഹകരിച്ച് വള്ളപ്പുരയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
പേരുകേട്ട ആറന്മുളയുടെ പെരുമ കാക്കുവാൻ പിറവി കൊണ്ട പള്ളിയോടമാണിത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പഞ്ചവടി പ്രസിഡന്റ് ശ്രീ ശശികുമാരൻ നായർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ.
നമ്മുടെ മല്ലപ്പുഴശ്ശേരി വള്ളം വേണ്ടേ ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പോട്ടോ. ഏകദേശം ഒരു പകുതിയോളം വന്ന് എത്തിയിട്ടുണ്ട്. നമ്മൾ ആറിനെ നടുക്കൊണ്ടിരിക്കുക. ആറ് ഒരുപാട് വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഇച്ചിരി അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും തന്നെ അങ്ങോട്ട് നോക്കിയോ, വള്ളം ഇറങ്ങാൻ തുടങ്ങുമോ? നിക്ക് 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 നിക്ക്. അങ്ങോട്ട് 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 മുമ്പോട്ട് പോ, മുമ്പോട്ട് പോ, മുമ്പോട്ട് വെക്കോ.
ചിണ്ടൻ വള്ളവും ചിങ്ങവനാട്ടിൽ കടവിൽ സ്ഥിതി ചെയ്യുന്ന മല്ലപ്പുഴശ്ശേരി പള്ളി പള്ളിയോടം അത് ഇപ്പം നീരണിയുകയാണ്.
രമേശ് കൈ കൈ കൈ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പഞ്ചവടി പ്രസിഡന്റ് ശ്രീ ശശികുമാർ നായർ, മറ്റ് വേദിയിൽ സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ചുണ്ടൻ വള്ളാട്ടിൽ കടവിൽ സ്ഥിതി ചെയ്യുന്ന മല്ലപ്പുഴശ്ശേരി പള്ളി പള്ളിയോടം ഇത് ഇപ്പം പ്രയാണം ചെയ്യുകയാണ്. ഈ ചുണ്ടൻ വള്ളവും ചുണ്ടൻ വള്ളാട്ടിൽ കടവിൽ സ്ഥിതി ചെയ്യുന്ന മല്ലപ്പുഴശ്ശേരി പള്ളി പള്ളിയോടം ഇത് ഇപ്പം
ചേർന്ന് പോട്ടെ. ആ ചേർന്ന് അങ്ങ് പോക്കോ. ഇവിടെ വാരി പിടിച്ചടാ, അവിടെ വാരി പിടി. പോട്ടെ പോട്ടെ, അങ്ങ് പോട്ടെ, അങ്ങ് മരത്തിനാണ് പോട്ടെ. മതി മതി, ഇപ്പുറത്ത് വാരി പിടി. ഇപ്പുറത്ത് ഇപ്പുറത്ത്, ഇടത്ത് ഇടത്ത് ഇടത്ത്. വള്ളത്തെ അടിയിലോട്ട് പോ, അങ്ങോട്ടൊക്കെ പോടാ. ആ പോ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പഞ്ചവടി പ്രസിഡന്റ് ശ്രീ ശ്രീ സാക്ഷികളുടെ
ഗോപിയാശാന്റെ നേതൃത്വത്തിലുള്ളത് ഇരിപ്പുപണിയിലേക്ക് രാധാകൃഷ്ണൻ.
ഈ ചുണ്ടൻ വള്ളവും പലവും തെളിയിച്ച മല്ലപ്പുഴശ്ശേരി പള്ളിയോടം അത് ഇപ്പം ചെയ്യാൻ വരികയാണ്.
ആ ആ
ഇല്ല ഇല്ല തിരിഞ്ഞില്ല.
പരിപാടി പ്രസിഡന്റ് ശ്രീ ശശിധരൻ നായർ, മറ്റ് വേദിയിൽ സദസ്സിലുമുള്ള.
ഞാൻ ഇങ്ങോട്ട് ബാക്കിലോട്ട് പറഞ്ഞാൽ മതി. ചരിച്ചില്ല, അപ്പൊ ഫോട്ടോ എടുക്കാൻ.
പുറമോട്ട് പുറമോട്ട് അങ്ങോട്ട് അങ്ങോട്ട് വാ.
ചേട്ടാ.
അങ്ങനെ അല്ല പറയണ്ടേ, അടിച്ചു കയറി വാ.
അടിച്ച് കേറി വാ. എല്ലാവരുടെ വള്ളത്തേക്ക് രണ്ടോ മൂന്നോ പേര് വാക്കുകളിൽ വാ.
അപ്പോഴകത്തുന്നു ലക്ഷ്മി, അപ്പോഴകത്തുന്നു ലക്ഷ്മി, അപ്പോഴകത്തുന്നു ലക്ഷ്മി കൽപ്പയായ പത്നി വെക്കാം. അപ്പോഴകത്തുന്നു ലക്ഷ്മി കൽപ്പയായ പത്നി വെക്കാം. അപ്പോഴകത്തു ലക്ഷ്മി അപ്പോഴകത്തുന്നു ലക്ഷ്മി കൽപ്പയായ പത്നി വെക്കാം. അപ്പോഴകത്തുന്നു ലക്ഷ്മി കൽപ്പയായ അപ്സര സ്ത്രീകളോടൊത്ത അപ്സര സ്ത്രീകളോടൊത്ത അപ്സര സ്ത്രീകളോടൊത്ത സഖിമാരോടെ കർപ്പൂരവാസികളോട്